ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈശോ ശിഷ്യന്മാരോട് ചോദിച്ച ചോദ്യമാണ്, ഞാൻ നിങ്ങൾക്ക് ആരാണ്? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഈശോ വ്യക്തിപരമായിട്ട് നമ്മളോട് ചോദിക്കും. കൂടെ നടക്കുന്ന ശിഷ്യന്മാരോട് ചോദിച്ചു, അതേപോലെ എന്നോടും എൻ്റെ ഈശോ ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് ആരാണ്? എന്ത് ഉത്തരമാണ് നമുക്ക് പറയാനായിട്ടുള്ളത്? പലപ്പോഴും ഈ ഒരു ചോദ്യത്തിന് മുമ്പിൽ നമ്മളൊക്കെ നിശബ്ദരായിട്ട് പോവുകയാണ്. ദൈവം എനിക്ക് ആരാണ് എന്ന് കണ്ടെത്താനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്ന ഉത്തരങ്ങളാണ് ഈശോയോട് ഞാൻ പറയുന്നത്. സ്നേഹമുള്ളവരെ, ആ ഉത്തരം എൻ്റെ ഈശോയ്ക്ക് വേണ്ട. ഈശോ എന്നോടാണ് ചോദിക്കുന്നത്, ഞാൻ നിനക്കാരാണ്? നീ വ്യക്തിപരമായിട്ട് ഉത്തരം പറയണം. സ്നേഹമുള്ള നമ്മുടെയൊക്കെ ജീവിതത്തിൽ മിശിഹായെ അനുഭവിച്ചറിയാനായിട്ട് വേണം. വ്യക്തിപരമായിട്ട് ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതം സന്തോഷത്തിൽ പോകത്തുള്ളൂ. പലപ്പോഴും നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്നതിൽ, നിരാശപ്പെട്ടു പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു ബന്ധമില്ലാതായി പോവുകയാണ്. വ്യക്തിപരമായിട്ട് ഞാനും എൻ്റെ ഈശോയും തമ്മിൽ ബന്ധമില്ലാതായി പോവുകയാണ്. മറ്റുള്ളവർ പറയുന്ന ഉത്തരങ്ങൾ ഞാനും പറയാറുണ്ട്. ദൈവം എൻ്റെ പിതാവാണ്, എൻ്റെ അപ്പനാണ്. ആ ഒരു സ്വാതന്ത്ര്യം പക്ഷേ വ്യക്തിപരമായിട്ട് നേടുവാനായിട്ട് എനിക്ക് സാധിച്ചാൽ മാത്രമേ എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടത്തുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. ഈശോ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് ഉത്തരമാണ് നൽകാനായിട്ടുള്ളത്? നിശബ്ദരായിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ? ഈശോ എൻ്റെ അപ്പനാണ്, എൻ്റെ പിതാവാണ് എന്ന് അഭിമാനത്തോടുകൂടി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ധൈര്യത്തോടുകൂടി നമ്മളിൽ എത്ര പേർക്ക് പറയാനായിട്ട് പറ്റും? സ്നേഹമുള്ളവരെ, അങ്ങനെ പറയാൻ തക്കവിധം വ്യക്തിപരമായ ഒരു ബന്ധമുണ്ട്. ഈ വ്യക്തിപരമായ ബന്ധമുണ്ടായാൽ മാത്രമേ എനിക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി എൻ്റെ ഈശോയുടെ പക്കലേക്ക് കടന്നു വരാൻ പറ്റത്തുള്ളൂ. അവനോട് എന്തും തുറന്നു പറയുവാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ നമ്മളൊക്കെ വീണു പോകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ദൈവവുമായിട്ട് വ്യക്തിപരമായ ബന്ധം സ്ഥാപിക്കാം. ഈശോ എന്നോട് ചോദിക്കുമ്പോൾ തൻ്റെ അടുത്തോടുകൂടി പറയാൻ പറ്റും, നീ എൻ്റെ അപ്പനാണ്. അപ്പനടുത്ത സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ നേടുവാനായിട്ട്, ആ സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയുടെ പക്കലേക്ക് കടന്നു വരുവാനായിട്ട്, ഈശോയെ സ്നേഹിക്കുവാനായിട്ട്, ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.